പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് കൂടെ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം ഇന്ന് നമ്മുടെ കേരളത്തിലൊക്കെ ചർച്ചാ വിഷയമായ ഒരു കാര്യം, വയനാട്ടിലെ ദാരുണമായിട്ട് ആനയുടെ ചവിട്ടേറ്റുകൊണ്ട് മരണം വരിക്കേണ്ടി വന്ന ആ ഒരു പാവപ്പെട്ട സഹോദരൻ, അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് നമുക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാം. ഇത് വളരെ കാലങ്ങളായി നമുക്കറിയാം, വയനാട്ടിലൊക്കെ ഒരുപാട് വന്യജീവി കാര്യങ്ങളും കാടുമൊക്കെയുള്ള സ്ഥലമായതിനാൽ തന്നെ പലപ്പോഴും പല രീതിയിലുള്ള അക്രമങ്ങൾക്കും മൃഗങ്ങളുടെ അക്രമങ്ങൾക്ക് പാത്രമാകേണ്ടി വന്നിട്ടുള്ള ഹതഭാഗ്യന്മാരാണ് വയനാട്ടിലുള്ളവർ. നമുക്കൊരിക്കലും തന്നെ അത് സ്വീകരിക്കാൻ പറ്റില്ല, കാരണം വനവും നമുക്ക് ആവശ്യം തന്നെയാണ്. പക്ഷേ എങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ വളരെയേറെ ജാഗ്രത പാലിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് നടന്നിട്ടുള്ളത് വളരെ നിർഭാഗ്യകരമായ സംഭവമാണ്. എന്നാൽ ഇത്തരം ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ടൊക്കെ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് പോലും രാഷ്ട്രീയം കണ്ടുകൊണ്ട് രാഷ്ട്രീയ ലാക്കോടുകൂടി വളരെയേറെ വിമർശനം വെച്ചു രീതിയിൽ മറ്റുള്ള പല രാഷ്ട്രീയ പാർട്ടികളും വിമർശിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഞാൻ പ്രത്യേകിച്ചിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആളൊന്നുമല്ല, അതേ മന്ത്രിമാരും മറ്റുമൊക്കെ എന്താണ് ചെയ്യുക? കാരണം ഇതൊരു മൃഗമാണ്. അവർ അവിടെ അങ്ങ് എവിടെയോ ഇരിക്കുന്ന മന്ത്രിമാരൊക്കെ എങ്ങനെയാണ് ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരിക? കാരണം മൃഗങ്ങളും മറ്റൊക്കെ എപ്പോഴാണ് എങ്ങനെയാണ് ആരെയാണ് ആക്രമിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. അതുപോലെ വനപാലകന്മാർ അവരും മനുഷ്യന്മാർ തന്നെയാണ്. അവരും നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ആ മൃതശരീരം എടുക്കുന്ന ആ സമയത്ത്, ആ ചവിട്ടേറ്റ സമയത്ത് തന്നെ അവിടെ അവിടെ എത്തിയതായിട്ട് നമുക്ക് വീഡിയോയിലൊക്കെ കാണാം. അപ്പോൾ ഇത്തരത്തിൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ വളരെയേറെ വിമർശിക്കുന്ന രീതിയിലുള്ള ഒരു കേരളീയ സ്വഭാവമാണ് വീണ്ടും നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ഇതിനൊക്കെയല്ലേ ആ പാവപ്പെട്ടവൻ്റെ ആ കുടുംബത്തിനൊക്കെ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് അവർക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നതിന് പകരം എങ്ങനെയെങ്കിലും ഇവരെ രാഷ്ട്രീയ ലാക്കോട് കൂടി പ്രതികരിക്കാൻ പല രാഷ്ട്രീയ കക്ഷികളും താല്പര്യപ്പെട്ടതെന്ന് നമുക്ക് കാണാൻ കഴിയും. ഇത് തന്നെ നമുക്ക് പലപ്പോഴും ജാഗ്രത പാലിക്കേണ്ട, ജനങ്ങൾ കൂടി പാലിക്കേണ്ടത്. കാരണം വെറും ഗവൺമെൻറ്റും അല്ല വനപാലകരോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നമുക്ക് പലപ്പോഴും ഒരു ധാരണയാണ്. കാരണം അതൊക്കെ അവരങ്ങായിക്കൊള്ളും. കാരണം നമ്മൾ ജനങ്ങളാണ്, ജനങ്ങൾ കുറച്ച് ജാഗ്രത പാലിക്കണം. നമുക്ക് ആ വീഡിയോയിൽ കംപ്ലീറ്റ് ഫസ്റ്റ് ഇത് കാണിച്ചില്ല എന്ന് തോന്നുന്നു. ഫസ്റ്റ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ജനങ്ങൾ ആനയെ കണ്ടിട്ട് കുറേ ആൾ ആനയെ കൊള്ള ഓടുകയാണ്. അതിനുശേഷമാണ് അത് പ്രകോപനമായിട്ട് കൊണ്ട് വീണ്ടും തിരിച്ച് ആന ഓടി വന്നത്. ആ സമയത്താണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ആ മരണം വരിക്കേണ്ടി വന്നതെന്ന് നമുക്ക് ഫുള്ളായിട്ട് വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അദ്ദേഹത്തെ തെറ്റ് പറയുകയല്ല, കാരണം പക്ഷേങ്കിൽ നമുക്ക് പലപ്പോഴും പറയാം, എന്തെങ്കിലും കാരണങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവിടെ പോയി നോക്കും എന്താണ് സംഭവം എന്ന് നമ്മൾ അന്വേഷിച്ച് ഒരു ജാഗ്രതയാണ്, അല്ലെങ്കിൽ ഒരു ആകാംക്ഷയോടെ വഴി തന്നെ പോയി നോക്കും. പക്ഷേ അപകടമുണ്ട് എന്ന് ആരും മനസ്സിലാക്കുന്നില്ല. കാരണം ഇദ്ദേഹത്തിനെ ചവിട്ടിയതിന് ശേഷവും ആ വീഡിയോ നിങ്ങൾക്ക് കാണാം, മുറ്റത്ത് വീണ്ടും നാലഞ്ച് ആൾക്കാർ വീണ്ടും ആ അതിൻ്റെ പിറകെ പോയിക്കൊണ്ടിരിക്കുകയാണ് ആന എന്താണ് ചെയ്തതെന്ന് നോക്കാൻ. കാരണം ആദ്യം വീണ്ടും തിരിച്ച് അതേ സ്പീഡിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇവർക്കും പിന്നെ ഇവർക്കും ചവിട്ടിയിട്ട് ഇവരും മരിച്ചു പോകുമായിരുന്നു.
ഭാഗ്യത്തിന് അത് ഉണ്ടായിട്ടില്ല. അപ്പം അത്തരത്തിൽ ജനങ്ങൾ കൂടി വളരെയേറെ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. വെറും ഗവൺമെൻറ്റും മറ്റുള്ള ആൾക്കാരൊക്കെ അതുകൊണ്ട് ഉണ്ടെങ്കിൽ പോലും ജനങ്ങളും ഇത്തരം കാര്യങ്ങളിൽ വളരെയേറെ ജാഗ്രത പാലിക്കേണ്ടതാണ് ഇത്തരം കാര്യങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. കാരണം വെറും ഒരു ഗവൺമെൻറ് മാത്രം വിചാരിച്ചാൽ കഴിയുന്ന കാര്യങ്ങളൊന്നുമല്ല ഇത്തരം പ്രശ്നങ്ങൾ. കാരണം ഇത് ചിലപ്പോൾ നമുക്ക് തന്നെ അറിയാം, മുമ്പ് ഒരു മൃഗശാലയിൽ ഒരു വളരെ രീതിയിൽ ഭക്ഷണം കൊടുക്കുന്ന സമയത്താണ് അതൊരു ഒരു സഹോദരനെ എന്തോ പാമ്പ് കടിച്ച് അദ്ദേഹം മരണപ്പെട്ടു. അപ്പം അതൊരു പ്രബോധനമല്ല, ഒന്നും പോയിട്ടില്ല, അപ്പം നമുക്ക് ആരെയും കുറ്റപ്പെടുത്താൻ പറ്റും. അപ്പം ഇത്തരത്തിൽ മൃഗങ്ങളൊക്കെ ഏത് രീതിയിലാണ് എപ്പോഴാണ് പെരുമാറുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ഏതെങ്കിലും ഒരു അതോറിറ്റിയൊന്നും അത്ര രീതിയിൽ നമുക്ക് കുറ്റപ്പെടുത്താനും പറ്റില്ല. കാരണം മൃഗങ്ങൾ ഏത് രീതിയിൽ എപ്പോഴെങ്ങനെയാണ് പെരുമാറാൻ പറ്റുന്നത് നമുക്ക് പറയില്ലല്ലോ. ഇപ്പോൾ അവർ പറയുന്നു, പല പല ആൾക്കാരും പറയുന്നുണ്ട് ഒന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടുമായിരുന്നു. ഒന്നും പറയാൻ പറ്റില്ല. കാരണം ചിലപ്പോൾ ഒക്കെ ഉണ്ട്, അതിന് ശേഷവും ചിലപ്പോൾ അവർ ഉറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ രാത്രി ഏതെങ്കിലും അർദ്ധരാത്രിയിൽ വന്നിട്ട് ആരെങ്കിലും വീടൊക്കെ ആക്രമിച്ച് പോകുന്നത് നമുക്കൊന്നും പറയാൻ പറ്റും. അപ്പം ഇത്തരത്തിൽ അതുകൊണ്ട് തന്നെ അധികൃതരൊക്കെ ഇതിൽ ജാഗ്രത പാലിക്കേണ്ടതല്ല എന്ന് പറയുന്നത്. പക്ഷേ എങ്കിലും ഇത്തരത്തിലുള്ള സാഹചര്യത്തിലൊക്കെ വെറും അധികൃതരെ മാത്രമല്ല ഗവൺമെൻറ് മാത്രം അടച്ചാക്ഷേപിക്കുന്നത് അതും ശരിയല്ല. അപ്പോൾ അതുപോലെ തന്നെ ജനങ്ങൾക്ക് ജനങ്ങളും പലപ്പോഴും പല രീതിയിൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. കാരണം പലപ്പോഴും പല ആൾക്കാരും നമുക്ക് തന്നെ അറിയാം, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും വെറുതെ ഒന്ന് പോയി നോക്കും. പക്ഷേ അതിൻ്റെ ഇപ്പം എന്തെങ്കിലും ചടങ്ങ് പൊട്ടുന്നു അല്ലെങ്കിൽ അപകടം ഉണ്ടെങ്കിൽ അവിടെ ഒന്ന് പോയി നോക്കും എന്താ സംഭവം എന്ന്. പക്ഷേങ്കിൽ അതിൻ്റെ പിറകിൽ വീണ്ടും നമുക്ക് തന്നെ തിരിച്ച് അപകടം വരുമെന്ന് ആരും മനസ്സിലാക്കുന്നില്ല. എനിക്കും തോന്നുന്നു ഈ ആനയും കുറേ ആൾക്കാർ പ്രകോപിച്ചിട്ടുണ്ടാകാം. നമുക്ക് തന്നെ കംപ്ലീറ്റ് ആ പുറത്തേക്കുള്ള വീഡിയോ ഒക്കെ വന്നിട്ടുണ്ട്, കണ്ടിട്ടില്ല, പല ആൾക്കാരും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അതിൽ ആനയുടെ കുറേ കുറേ ആൾക്കാർ ഓടിപ്പോകുന്നുണ്ട്. വീണ്ടും ആന തിരിച്ചു വരികയാണ് ഇങ്ങോട്ടേക്ക്. അങ്ങനെയാണ് പിന്നെയും കുറേ ആൾക്കാർ ഓടിപ്പോകുന്നത്. അതിൽപ്പെട്ട ഒരു ആദായനാണ് ഇത്ര സംഭവിച്ചത്. ഇദ്ദേഹം സംഭവിച്ചത് ചവിട്ടിയേക്കുന്ന സമയത്ത് പോലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ആ വീടിൻ്റെ പിറകിൽ മുറ്റത്ത് കൂടി നാലഞ്ചാളുകൾ വന്നിട്ട് ഇങ്ങനെ നോക്കുകയാണ് ആ സംഭവം, ആ ചവിട്ടുന്നതൊക്കെ. അപ്പോൾ ആ സമയത്താണ് വീണ്ടും തിരിഞ്ഞ് ഇവരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇവർ ഇവർ മരിച്ചു പോകുമായിരുന്നു. അപ്പോൾ ഇത്തരത്തിലാണ് ജനങ്ങൾ പോലും കുറച്ചും കൂടി ജാഗ്രത കൂടി പാലിക്കേണ്ടതെന്ന് കൂടിയാണ് ഇത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. എന്തായാലും നമുക്ക് അദ്ദേഹത്തിൻ്റെ സഹായത്തിന് വേണ്ടി എല്ലാവിധ കുടുംബത്തിനും ഒക്കെ സമാധാനം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. Thank you.